എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കപ്പ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. എല്ലും കപ്പയെന്നും ചിലരൊക്കെ പറയാറുണ്ട്. ഇങ്ങനെയുണ്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ രീതിയിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. നമ്മൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. ആദ്യമായി കഴുകി വൃത്തിയാക്കിയ എല്ല്, vennanju എന്നൊക്കെ പറയും. പലയിടത്തും പല പേരിലല്ലേ പറയുന്നത്. ഞാൻ ഇത് എല്ലിനെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് സവാള അരിഞ്ഞതും ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്ത് എരിവിനാവശ്യമായ പച്ചമുളക് ഒരു 3-4 പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിനകത്തേക്ക് ഗരം മസാല പൗഡറും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി ഇവ ചേർത്ത് കൊടുത്ത് മീറ്റ് മസാല വേണമെങ്കിൽ അല്പം മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് മിക്സാക്കണം. നന്നായി മിക്സാക്കിയതിന് ശേഷം എല്ലിന് വേഗമുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി തന്നെ വേവിച്ചെടുക്കണം. ഞാനൊരു 5-6 വിസിലടുപ്പിച്ചിട്ടുണ്ട്. 5-6 വിസിലടുപ്പിച്ച് ഈ എല്ല് നന്നായി തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി കൊത്തിയരിഞ്ഞ് വേവിച്ചെടുത്ത കപ്പയാണിത്. കപ്പ വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് വേവിച്ചതാണ്, വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. ചില കപ്പയൊക്കെ വേകുമ്പോൾ തന്നെ നമുക്ക് നന്നായി ഉടഞ്ഞു കിട്ടും. അഥവാ അങ്ങനെ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തവി കൊണ്ട് ഉടച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന vennanju കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതിലെല്ലാം കൂടി നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് താളിച്ച് കൂടി ചേർക്കേണ്ടതുണ്ട്. അതിനായി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമ്മൾ ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നീട് സവാളയോ കൊച്ചുള്ളിയോ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മൂപ്പിച്ച് ആവശ്യത്തിന് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ എല്ലാം മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മിക്സാക്കി എടുക്കാം. നമ്മുടെ ടേസ്റ്റിയായ സ്പൈസിയായ നല്ല kappabiriyani പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ബാക്കി വീഡിയോകൾക്കായി ഈ ചാനലൊന്ന് കണ്ടു നോക്കാം.